നമസ്കാരം. ജലം നാം ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തെ ശുദ്ധമാക്കാനാണ്. ജലം ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും ശുദ്ധീകരിക്കുന്നു എന്നാണ് ആയുർവേദ ശാസ്ത്രം പറയുന്നത്. ഉദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയാകുന്ന സ്ത്രീ ദേവതയ്ക്ക് തുല്യമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ളവൾക്ക് ശ്രീലക്ഷ്മി അഥവാ ശ്രീദേവി ആയിട്ടുള്ള പരിവേഷമാണ് നമ്മൾ നൽകുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം അതിനാലാണ് രാവിലെ എഴുന്നേറ്റ് കുളിക്കണമെന്ന് പറയപ്പെടുന്നത്. രാവിലെയുള്ള കുളിയെ 3 ഭാഗമായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. രാവിലെ 4 മണിക്കും 5 മണിക്കും എഴുന്നേറ്റ് കുളിക്കുന്ന കുളിയെ മുനിസ്നാനം എന്നറിയപ്പെടുന്നു. ഇത്തരമൊരു സ്നാനം നമ്മുടെ ജീവിതത്തിലേക്ക് സവിശേഷമായ പല കാര്യങ്ങളും കൊണ്ടുവരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സ്നാനം അതിൻ്റേതായ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഐശ്വര്യവും കൊണ്ടുതരും എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ രാവിലെ 4 മണിക്കും 5 മണിക്കും ഇടയിലുള്ള സ്നാനം അഥവാ മുനിസ്നാനം അതിവിശേഷമാണ്. രണ്ടാമത്തേതായി പറയപ്പെടുന്നത് ദേവസ്നാനമാണ്. അതായത് രാവിലെ 5 മണിക്കും 6 മണിക്കും ഇടയിൽ കുളിക്കുവാൻ സാധിച്ചാൽ അത് ദേവസ്നാനം എന്നറിയപ്പെടുന്നു. മനസ്സിന് ഇത്രയധികം സന്തോഷവും ശുദ്ധിയും സമാധാനവും നൽകുന്ന മറ്റൊരു സ്നാനം ഇല്ലെന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ 5 മണിക്കും 6 മണിക്കും ഇടയിലുള്ള ഈ ദേവസ്നാനത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇനി ഒരു സ്നാനം കൂടി ബാക്കിയുണ്ട്. അതാണ് മനുഷ്യ സ്നാനം. രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയിലുള്ള സ്നാനത്തെയാണ് മനുഷ്യ സ്നാനം എന്നറിയപ്പെടുന്നത്. 6 മണിക്കും 8 മണിക്കുമുള്ള ഈ മനുഷ്യ സ്നാനവും വളരെ നല്ലത് തന്നെയാണ്. ഈ സ്നാനം ഭാഗ്യം, ഐക്യം, സന്തോഷം എന്നിവ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും എന്ന് പറയപ്പെടുന്നു. അതായത് മനുഷ്യസ്നാനം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിലെന്നും നിലനിൽക്കുമെന്നും പറയപ്പെടുന്നു. ഈ 3 സമയങ്ങളിലുള്ള സ്നാനങ്ങളെയാണ് അതിശ്രേഷ്ഠമായത് എന്ന് ഹൈന്ദവ പുരാണങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളും പ്രസ്താവിക്കുന്നത്. 8 മണിക്ക് ശേഷമുള്ള സ്നാനങ്ങളെ പൊതുവെ രാക്ഷസ സ്നാനം എന്നാണ് പറയപ്പെടുന്നത്. മേൽപ്പറഞ്ഞ 3 സ്നാനങ്ങളിൽ കുളിക്കുവാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്നാനമെന്ന് പറയുന്നത്. മുനിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം എന്നീ 3 സ്നാനങ്ങളാണ് അതിശ്രേഷ്ഠമായതും നമ്മുടെ ജീവിതത്തിലേക്ക് സകല ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതും. ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്നാന സമയം എന്ന് പറയുന്നതും ഈ 3 സമയങ്ങളാണ്. നിങ്ങൾ ഇതിൽ ഏത് സമയത്താണ് കുളിക്കുന്നത് എന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ സമയങ്ങളിൽ നിങ്ങൾ കുളിക്കാറുണ്ടെങ്കിൽ അതും കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്.
ഇത്തരമൊരു സ്നാനം നിങ്ങൾ പിന്തുടരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും പ്രചോദനമായി കൊള്ളട്ടെ എന്നതുകൊണ്ടാണ് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ പറയുന്നത്. കുളി കഴിഞ്ഞാൽ അടുത്തതായി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ കാര്യമെന്ന് പറയുന്നത് അടുക്കളയിൽ ചെന്ന് എന്തെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം, അത് എന്തുമായിക്കൊള്ളട്ടെ, എത്ര ചെറിയ ഭക്ഷണ പദാർത്ഥമാണെങ്കിലും അത് പാകം ചെയ്ത് മറ്റുള്ളവർക്ക് നൽകുക എന്നതാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കുളി കഴിഞ്ഞ് ശുദ്ധിയായി അടുക്കളയിൽ കയറി പാകം ചെയ്യുന്ന ഭക്ഷണത്തിന് അന്നപൂർണേശ്വരി ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്നാണ് പറയുന്നത്. വീടുകളിൽ ഇത്തരത്തിൽ കുളി കഴിഞ്ഞ് ഒരു ചെറിയ ഭക്ഷണ പദാർത്ഥമെങ്കിലും പാകം ചെയ്ത് എല്ലാവർക്കും നൽകുന്നത് ആ വീട്ടിൽ അന്നത്തിന് മുട്ടില്ലാതിരിക്കുന്നതിൻ്റെ ലക്ഷണമായി കൂടി കരുതാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സകല നെഗറ്റീവ് ഊർജവും ആ അടുക്കളയിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്തു പോകുമെന്നും പറയപ്പെടുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അന്നപൂർണേശ്വരി ദേവിയുടെ കടാക്ഷം ആ അടുക്കളയിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നട്ടുച്ചയ്ക്കും ത്രിസന്ധ്യാനേരത്തുമുള്ള കുളി ഒരു കാരണവശാലും പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ സ്നാനം ചെയ്യുന്ന വീടുകളിൽ ഒരിക്കലും ഐശ്വര്യവും സന്തോഷവും വാഴില്ല എന്നാണ് പറയപ്പെടുന്നത്. രോഗങ്ങൾ ഒരിക്കലും വിട്ടൊഴിയുന്നില്ല, ആ വീട്ടിൽ അപകടങ്ങൾ സംഭവിക്കും, കൂടാതെ സകല കഷ്ടതകളും ഉണ്ടാകും എന്നതൊക്കെയാണ് ഇത്തരത്തിലുള്ള സ്നാനത്തിൻ്റെ ഫലം. അതായത് നട്ടുച്ച 12 മണി സമയത്തും ത്രിസന്ധ്യാനേരമായ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയങ്ങളിലും പൂർണ്ണമായും നിങ്ങൾ സ്നാനം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾ കുളി കഴിഞ്ഞു വന്നാൽ ഈറനോടെയാണ് വരുന്നതെങ്കിൽ ആ ജലം വീടിൻ്റെ അകത്ത് ഇറ്റിറ്റു വീഴുവാനായി പാടുള്ളതല്ല. പല വീടുകളിലും കാണുന്ന കാര്യമാണ്, ഈറനോടെ കുളി കഴിഞ്ഞു വരുന്ന സമയത്ത് മുടികളിൽ നിന്നുമുള്ള ജലത്തുള്ളികൾ വീടുകളിൽ ഇറ്റുവീഴുന്നു. ഇത്തരമൊരു കാര്യം ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം കൊണ്ട് നിറയ്ക്കും എന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കുറയുമെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ കുളി കഴിഞ്ഞ് ഈറനോടെ വരുന്ന സമയം ഇത്തരം ജലത്തുള്ളികൾ വീഴുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. കുളി കഴിഞ്ഞ് മുടി കെട്ടിവയ്ക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതുപോലെ തന്നെ നിർബന്ധമുള്ള മറ്റൊരു കാര്യമാണ് കുളി കഴിഞ്ഞു വന്നാൽ ഒരു സ്ത്രീ പൊട്ടുതൊടുക എന്നുള്ളത്. അത് ഭസ്മമായിരിക്കാം, ചന്ദനമായിരിക്കാം, സിന്ദൂരമായിരിക്കാം, സാധാരണ പൊട്ടുകൾ എന്തെങ്കിലുമായിരിക്കാം. വിവാഹിതയായൊരു സ്ത്രീയും അല്ലെങ്കിൽ വിവാഹിത അല്ലാത്ത ഏതൊരു സ്ത്രീയും ഇത്തരത്തിൽ പൊട്ടുകൾ തൊടാവുന്നതാണ്.
അഥവാ വിവാഹിതയായ സ്ത്രീയാണെങ്കിൽ അവൾ സിന്ദൂരമണിയേണ്ടതും നിർബന്ധമുള്ള കാര്യമാണ്. വിവാഹിതയായ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അവൾക്ക് സ്വന്തമായി ഒരു സിന്ദൂരച്ചെപ്പ് ഉണ്ടായിരിക്കണം എന്നുള്ളതും ആ സിന്ദൂരച്ചെപ്പ് അവൾ മാത്രം ഉപയോഗിക്കണം എന്നുള്ളതും നിർബന്ധമാണ്. ഒരു കാരണവശാലും ആ സിന്ദൂരച്ചെപ്പിൽ നിന്ന് മറ്റൊരു സ്ത്രീ, അത് സ്വന്തം വീടുകളിലുള്ള സ്ത്രീകൾ ആണെങ്കിൽ പോലും അണിയാൻ പാടില്ല എന്നതാണ് ശാസ്ത്രം പറയുന്നത്. കൈമാറാൻ പറ്റാത്ത വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സിന്ദൂരം എന്ന് പറയുന്നത്. അതായത് പറഞ്ഞു വന്നത്, കുളി കഴിഞ്ഞാൽ സിന്ദൂരമണിയുന്നതും ഏറ്റവും ഐശ്വര്യപൂർണമായ ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ കുളി കഴിഞ്ഞു വന്നാൽ മുടി വെട്ടുവാനോ നഖം വെട്ടുവാനോ പാടുള്ളതല്ല. അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വീടുകളിൽ സർവനാശമാണ് ഫലമായി കാണുന്നത്. ഒരു കാരണവശാലും അത് ഏതവസ്ഥയാണെങ്കിൽ പോലും കുളി കഴിഞ്ഞു വന്നാൽ മുടി വെട്ടുവാനോ നഖം വെട്ടുവാനോ പാടുള്ളതല്ല. കുളിക്കുന്നതിന് മുന്നേ വേണം ഈ രണ്ടു കർമ്മങ്ങളും ചെയ്യുവാൻ. അതുപോലെ തന്നെ മിക്കവരും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ബാത്റൂമുകളിൽ അഥവാ കുളിമുറികളിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടുക എന്നുള്ളത്. മുഷിഞ്ഞ വസ്ത്രങ്ങൾക്കായി അനുസൃതമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം എന്നുള്ളതും നിർബന്ധമാണ്. ഒരിക്കലും കുളിമുറിയിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടുവാൻ പാടുള്ളതല്ല. അങ്ങനെ കൂട്ടിയിടുകയാണെങ്കിൽ ആ വീടുകളിൽ മൂദേവി വസിക്കും എന്നാണ് പറയപ്പെടുന്നത്. കുളി കഴിഞ്ഞു വന്ന് ഇത്തരം മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടിൻ്റെ മൂലകളിൽ പോലും കൂട്ടിയിടുവാൻ പാടുള്ളതല്ല. അങ്ങനെ കൂട്ടിയിടുകയാണെങ്കിൽ ആ വീടുകളിൽ മൂദേവി വസിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം പ്രവർത്തികളിലൂടെ മൂദേവി ആ വീടുകളിൽ വസിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ വീട്ടിൽ ലക്ഷ്മി വസിക്കില്ല. ജ്യേഷ്ഠാദേവി അഥവാ മൂദേവി വസിക്കുന്ന ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി ഒരിക്കലും വന്നു കയറില്ല എന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹങ്ങളിൽ വസിച്ചില്ല എങ്കിൽ സകല ദുരിതങ്ങളും വന്ന് ഐശ്വര്യമില്ലാത്ത ദുരിതങ്ങൾ നിറഞ്ഞ ജീവിതമായിരിക്കും നമ്മുടേത്. അതിലൂടെ ഒരിക്കലും നമുക്ക് ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഏവർക്കും ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണിത്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ബാത്റൂമിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലോ കൂട്ടിയിടുവാൻ പാടുള്ളതല്ല. അതിന് ഒരു പ്രത്യേക ഇടം നിശ്ചയിച്ച് അതിൽ മാത്രം നിക്ഷേപിക്കുക. സമയാസമയങ്ങളിൽ അത് കഴുകുക എന്നുള്ളതും നിർബന്ധമാണ്.
അലക്കുകല്ലിൽ കഴുകുന്നവരാണെങ്കിൽ കുളിക്കുന്നതിന് മുൻപ് വേണം വസ്ത്രങ്ങൾ കഴുകി വൃത്തിയാക്കുവാൻ. ഒരിക്കലും കുളി കഴിഞ്ഞ് ശുദ്ധിയായ ശേഷം വസ്ത്രം കഴുകാൻ പോകുന്നത് ഒരിക്കലും നന്നല്ല. അത് വീണ്ടും ശുദ്ധിയായ ശേഷം അഴുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. കുളിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു 5 നിമിഷമെങ്കിലും നമ്മൾ നാമജപത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്ത് വീടുകളിലുള്ള മറ്റുള്ള വ്യക്തികൾക്ക് കൊടുക്കുക എന്നതൊക്കെയാണ് ഗൃഹത്തിനും ഗൃഹത്തിലുള്ളവർക്കും ഐശ്വര്യപൂർണമായി കണക്കാക്കാവുന്ന കാര്യങ്ങൾ. ഇന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.